നിർണായക രേഖകൾ പുറത്തുവിട്ടാൽ CPM നയിക്കുന്ന സംസ്ഥാന സർക്കാർ വീണ്ടും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഒന്നാം Pinarayi സർക്കാരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായി ഇപ്പോൾ അത് നിർണായക രേഖ പുറത്തുവിടുമെന്ന് പറഞ്ഞ് പ്രതിപക്ഷം രംഗത്ത് വരികയാണ്. നാണം കെട്ട് രാജിവെച്ചതിലെ പക, മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കലിൽ KT ജലീലിന് പങ്ക്, നിർണായക രേഖ പുറത്തുവിടുമെന്ന് PK Firoz. നാണം കെട്ട് രാജിവെച്ചതിലെ പകയ്ക്കൊപ്പം മന്ത്രിയായിരിക്കെ നടത്തിയ ഗുരുതര അഴിമതി പുറത്തുവരാൻ പോകുന്നതിലെ വെപ്രാളമാണ് തനിക്കെതിരെ ആരോപണങ്ങളുമായി KT Jaleel മുന്നോട്ട് വരുന്നതിന് പിന്നിലെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. അഴിമതി പുറത്തുവന്നാൽ തലയിൽ മുണ്ടിട്ട് പുറത്ത് നടക്കേണ്ടി വരുമോ എന്ന വെപ്രാളമാണ് ജലീലിനുള്ളത്. അതിനാലാണ് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ജലീൽ പറയുന്നതെന്നും ഫിറോസ് പറഞ്ഞു. ദുബായിൽ രജിസ്റ്റർ ചെയ്ത Fortune House General Trading LCC എന്ന കമ്പനിയിലൂടെ ഫിറോസ് നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണോ എന്ന ചോദ്യവുമായി ഇടത് MLA KT Jaleel സമൂഹമാധ്യമത്തിൽ കഴിഞ്ഞ ദിവസം ഇട്ട കുറിപ്പിന് വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുകയായിരുന്നു PK Firoz. ജലീലിന്റെ ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണോ എന്നത് ആലോചിക്കുകയാണെന്നും ഫിറോസ് പറഞ്ഞു. താൻ കടുകുമണി തൂക്കം തെറ്റ് ചെയ്താൽ പോലും നടപടി സ്വീകരിക്കാനാകുന്ന സർക്കാരാണ് അധികാരത്തിലുള്ളത്. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തത് കൂടി മനസ്സിലാക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനമുണ്ട്, ബിസിനസ് ചെയ്യുന്ന ആളാണ്, അതിൽ അഭിമാനമുണ്ട്. നിയമവിരുദ്ധമായ ബിസിനസ് അല്ല നടത്തുന്നത്. രാഷ്ട്രീയം ഉപജീവനമാക്കരുത് എന്ന് പ്രവർത്തകരോട് പറയാറുണ്ട്. ജലീലിനോടും സ്വന്തം നിലയ്ക്ക് തൊഴിൽ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ബിസിനസ്സിൽ പങ്കാളിയാക്കാൻ ആരുടെയും രാഷ്ട്രീയം നോക്കണ്ട. വിദേശത്തുള്ള കമ്പനിയിൽ എത്ര ആൾ വേണം, എത്ര ശമ്പളം തരുന്നു എന്നതൊക്കെ കമ്പനിയുടെ സ്വകാര്യ കാര്യം. അതൊക്കെ എന്തിന് ജലീലിനോട് പറയണം? ഫിറോസിന് റിവേഴ്സ് ഹവാല ഉണ്ട് എന്നതിൽ ജലീലിന് വ്യക്തതയുണ്ടോ? ചോദ്യങ്ങളിട്ട് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് ചെപ്പടി വിദ്യയാണ്. പറയുന്നയാൾക്ക് തന്നെ പറയുന്നതിൽ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് മതഗ്രന്ഥങ്ങൾ ഉയർത്തിക്കാട്ടേണ്ടി വരുന്നത്. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ KT Jaleel ഖുറാൻ ഉയർത്തിക്കാട്ടിയതിനെ സൂചിപ്പിച്ച് PK Firoz പറഞ്ഞു. ബിസിനസ് നടത്താനും സ്ഥലവും വീടും വയ്ക്കാനും യൂത്ത് ലീഗിന്റെ ഫണ്ട് എന്ന ആരോപണം തെറ്റാണ്. യൂത്ത് ലീഗ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാരവാഹി ഒറ്റയ്ക്കല്ല. KT Jaleel ഭാരവാഹിയായിരുന്നപ്പോൾ അങ്ങനെ ഫണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നതറിയില്ല. ബന്ധുനിയമന കേസ് പുറത്തു വന്നപ്പോൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞയാൾ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടും പൊതുപ്രവർത്തനം നിർത്തിയില്ല. കേരളത്തിലെ ജനങ്ങളുടെ കാരുണ്യം കൊണ്ടാണ് ജലീൽ ഇപ്പോഴും പൊതുസമൂഹത്തിൽ നിൽക്കുന്നത്. ഫിറോസ് എങ്ങനെ സ്ഥലം വാങ്ങി വീട് വെച്ചു എന്ന് ചോദിച്ച ജലീൽ തന്നെ ഫിറോസിന് ബിസിനസ് ഉണ്ടെന്ന് പറയുന്നു. തനിക്ക് വിദേശത്ത് ജോലിയും വിസയും ഉണ്ടെന്ന് പറയുന്നു. ദുബായിലെ കമ്പനിയിൽ നിന്നും ജലീൽ പറഞ്ഞ അത്രയും ശമ്പളം കിട്ടുന്നില്ല. തനിക്ക് അമേരിക്കൻ ബിസിനസ് വിസയുണ്ട്. UK, Canada എന്നിവിടങ്ങളിലെ ബിസിനസ് വിസയുമുണ്ട്. മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കൽ ജലീലിന് പങ്ക് വെളിപ്പെടുത്തുന്ന നിർണായക തെളിവുകൾ ഉടൻ പുറത്തുവിടുമെന്നും ഫിറോസ് പറഞ്ഞു. കണ്ണൂരിൽ വഴിതടഞ്ഞ ഉപരോധ സമരം നടത്തിയ കേസ് CPM നേതാക്കൾ നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി. കണ്ണൂരിൽ വഴിതടഞ്ഞ ഉപരോധ സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട് കോടതിയലക്ഷ്യ കേസിൽ CPM നേതാക്കൾ നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി.
MV Jayarajan, EP Jayarajan, P Jayarajan, KV Sumesh എന്നിവരാണ് ഒക്ടോബർ 6-ന് നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരാകേണ്ടത്. Kannur city police commissioner, town SHO എന്നിവരും നേരിട്ട് ഹാജരാകണം. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നാരോപിച്ച് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 25-നാണ് CPM ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. റോഡിൽ പന്തൽ കെട്ടി കസേരയിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തുകയും പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനെതിരായ ഹൈക്കോടതി നിർദ്ദേശം ലംഘിക്കുകയും ചെയ്തു എന്നാണ് മരട് സ്വദേശി നൽകിയ ഹർജിയിലെ ആരോപണം. സംഭവത്തിൽ അന്ന് ജില്ലാ സെക്രട്ടറിയായിരുന്ന MV ജയരാജനെ ഒന്നാം പ്രതിയാക്കി 500ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കണ്ണൂരിലെ കാർഗിൽ യോഗശാല നാലുവരി പാതയിലായിരുന്നു CPM നടത്തിയ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധം. പതിനായിരങ്ങൾ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം ചെയ്താൽ സ്വാഭാവികമായും റോഡ് ബ്ലോക്കാകുമെന്നായിരുന്നു സംഭവത്തെക്കുറിച്ച് MV Jayarajan പറഞ്ഞത്. യാത്രാമാർഗങ്ങൾ വേറെയുണ്ട്, എന്നാൽ പോസ്റ്റ് ഓഫീസ് വേറെയില്ല. വഴി തടഞ്ഞതിന് പോലീസ് നോട്ടീസ് തന്നിട്ടുണ്ട്. ജനാധിപത്യ ബോധമുള്ളതുകൊണ്ടാണ് അത് മടക്കി പോക്കറ്റിൽ ഇട്ടിട്ടുള്ളതെന്നും ജയരാജൻ പറഞ്ഞിരുന്നു.